weightloss ചെയ്യുന്ന സമയത്ത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു smoothieയുടെ റെസിപ്പി ഇന്ന് ചെയ്യാം. ഇത് ഒരു ഗ്ലാസ് കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ വയർ ഫില്ലാവും. വെയിറ്റ് ലോസിനും വളരെ നല്ലൊരു റെസിപ്പിയാണിത്. നമുക്ക് വീഡിയോ കാണാം. ഞാൻ ആദ്യം എടുക്കുന്നത് rolledoats ആണ്. രണ്ട് ടേബിൾ സ്പൂൺ rolled oats ഞാനൊരു കപ്പിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് ബോട്ടിലിൽ വേണമെങ്കിൽ ഇത് ചെയ്യാം. ഇതിലേക്ക് ഒരു മൂന്ന് കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കുവാണ്. മൂന്ന് ബദാം ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് പംകിൻ സീഡ്, മത്തയുടെ കുരു, മത്തൻ കുരു ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാനൊരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കുതിരാൻ വെക്കുവാണ്. ഓവർനൈറ്റ് കുതിരാൻ വെക്കണം. ഇത്രയും വെള്ളം മതി. നന്നായിട്ടൊന്ന് അടച്ച് നമുക്കൊരു ഓവർനൈറ്റ് വെക്കാം. രാവിലെ നമുക്ക് smoothie ഉണ്ടാക്കാം. ഇപ്പോൾ നമ്മൾ രാത്രിയിൽ കുതിർത്ത് വെച്ചിരുന്ന ഓട്സും കാഷ്യൂനട്ടും ബദാമും മത്തൻ്റെ കുരുവൊക്കെ നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ഈന്തപ്പഴം കുരു കളഞ്ഞിട്ട് കൊടുക്കുവാണ്. ഇനി ഇതിലേക്കൊരു അര കപ്പ് നോർമൽ പച്ചവെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇത് നിങ്ങൾക്ക് weightloss ചെയ്യുന്ന സമയത്ത് വയറ് നിറയെ കഴിക്കാൻ പറ്റുന്ന ഒരു smoothieയാണ്, ഹെൽത്തി ആയിട്ടുള്ള smoothieയാണ്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു റെസിപ്പിയുമായിട്ട് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ ബൈ.